പരിശുദ്ധനായ വട്ടക്കുന്നേൽ ബാവാതിരുമേനിയെ കുറിച്ച് സ്മരിക്കുന്ന സമയം നിർബന്ധമായും ഓർത്തിരിക്കേണ്ടത് അദ്ദേഹത്തിന്റെ പിതാവ് വന്യനായ ചെറിയ കത്തനാണ് സത്യത്തിൽ വട്ടകുന്നേൽ അച്ഛൻ എന്ന് അറിയപ്പെടുന്നത് വട്ടക്കുന്നേൽ ഭാവാതിരുമേനിയുടെ പിതാവായ ചെറിയൻ കുര്യൻ അച്ഛനാണ് പരിശുദ്ധനായ വട്ടക്കുന്നേൽ ഭാവാതിരുമേനിയുടെ ഇടവകയെ കുറിച്ച് വ്യത്യസ്ത പരാമർശങ്ങളുണ്ട് വടക്കമ്മണ്ണൂർ സെന്റ് തോമസ് പള്ളിയാണ് തിരുമേനി വിശുദ്ധ മാമൂദീസ സ്വീകരിച്ച ദേവാലയം വടക്കമ്മണ്ണൂർ പള്ളിയോട് സമീപത്ത് വട്ടക്കുന്നേ കുടുംബത്തിലാണ് തിരുമേനി ജനിച്ചത് എന്നാൽ പരിശുദ്ധ ഭാമാതിരുമേനിയുടെ പിതാവ് ചെറിയൻ ചെറിയാൻകുര്യൻ കത്തരാർ വട്ടക്കുന്നേൽ അച്ഛൻ മണർകാട് സെന്റ് മേരീസ് പള്ളി ഇടവകാംഗമാണ് അദ്ദേഹത്തിന്റെ പത്നിയും അല്ലെങ്കിൽ വട്ടക്കുന്നേ ഭാമാതിരുമേനിയുടെ അമ്മയും പിതാവായ വട്ടക്കുന്നേൽ അച്ഛനും അവർ കുടുംബമായി പരമ്പരാഗതമായി മണർനാട് പള്ളി ഇടവകക്കാരാണ് ഇരുപത്തെട്ടാമത്തെ അച്ഛനാണ് വട്ടക്കുന്നേൽ അച്ഛൻ എന്ന് ഞാൻ പറയുന്ന പരിശുദ്ധ ഭാവാ തിരുമേനിയുടെ പിതാവായ ചെറിയ ചെറിയൻ കുര്യൻ കത്തനാർ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് ആ കാലഘട്ടം മലകരമത്ര പോലീത്ത സ്ഥാനം പാലക്കുന്നത്ത് മാത്യു സത്താനാസ്യൂസ് തിരുമേനിയിൽ വന്നുചേരുന്നു മണർങ്ങാട് പള്ളി ഉൾപ്പെടെയുള്ള പള്ളികൾ നവീകരണക്കാരുടെ കയ്യിൽ ആകുന്നു ഈ ിൽ മണറാട്വള്ളിയുടെ വഴിയുടെ മുകളിൽ കിഴക്ക് വശത്ത് ക്രമീകരിച്ചിരിക്കുന്ന സെൻജോർ ദേവാലയം പണിതത് വട്ടകുന്നേ ഭാമാ തിരുവേനിയുടെ പിതാവ് ചെറിയാൻ കത്തനാർ അന്ന് അച്ഛൻ വട്ടകുന്ന ചെമ്മാച്ചനാണ് വേങ്കടത്തെ അലക്സന്ദ്രോസ് അച്ഛൻ ഒരുമിച്ച് അവരുടെ കഠിനാധ്വാനമാണ് ആ ദേവാലയം പണിത് ക്രമീകരിച്ചത് അതിനുശേഷം പുതുപ്പള്ളി നിലയ്ക്കപ്പള്ളിയും അതുപോലെ തന്നെ വടക്കമണ്ണു പള്ളിയുടെ പണിയും ഇങ്ങനെ വിവിധ ദേവാലയങ്ങളുടെ നിർമ്മാണത്തിന് വട്ടക്കുന്നേൽ ചെറിയാൻ കുര്യൻ കത്തനാർ നേതൃത്വം നൽകി അതിനുശേഷം മലങ്കരസഭയുടെ ഭാഗമായി നവീകരണക്കാരിൽ നിന്ന് മണർകാട് പള്ളി ലഭിച്ചതിനു ശേഷം മണർകാട് പ്രധാന പള്ളിയുടെ പുനർനിർമ്മാണവും വട്ടക്കുന്നേൽ അച്ഛൻ എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ബാബാതിരുമേനയുടെ പിതാവ് നിർവഹിച്ചതാണ് ഞാൻ ഇന്ന് ഇത് പറയുന്നതിന്റെ കാരണം ഒരു ഇരുപത് വർഷം കഴിയുമ്പം അല്ലെങ്കിൽ ഇന്നത്തെ ഒരു കാലഘട്ടം അനുസരിച്ച് ഇരുപത് മുപ്പത് വർഷം അത് കഴിയുമ്പം ചരിത്രത്തെക്കുറിച്ചും തലമുറകളെക്കുറിച്ചും നമ്മുടെ ചിന്തകളും കാഴ്ചപ്പാടുകളും മാറിപ്പോവുകയാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥതലം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു